മാധ്യമങ്ങളിലും ചർച്ചയായിരുന്നു. അപ്പൊ ഇപ്പോ ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടോ?
ഞങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് തോന്നുന്നില്ല, അത് ചോദിച്ചത്.
അപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
വിൻസിയോ?
ഇല്ല, ആം, അന്നത്തെ ഇഷ്യൂ എല്ലാവർക്കും അറിയാലോ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസം സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നൊരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ആയിരുന്നു, വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോവും തമ്മിലുള്ള പ്രശ്നം. വിൻസിയുടെ ആരോപണം, ഷൈൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ മോശമായിട്ടുള്ളൊരു കമൻറ്റ്, സൂത്രവാക്യം എന്ന് പറഞ്ഞ മൂവിയുടെ സെറ്റിൽ വെച്ചിട്ട് ഷൈൻ നടത്തിയിട്ടുള്ള വളരെ മോശമായിട്ടുള്ളൊരു പരാമർശം, അത് വിൻസിയെ ഹേർട്ട് ചെയ്തു. വിൻസി അതിനെതിരെ പരാതിപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു, സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു, മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുത്തു, എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. ഈ വിഷയം അങ്ങനെ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോയി. അതായത് സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം, പിന്നെ ഷൈൻ്റെ ലഹരി ഉപയോഗം, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തി ഒരു ഡി അഡിക്ഷനിലേക്ക് പോകുന്നു. അങ്ങനെ അതിന് തുടർ തുടർന്ന് ഈ സ ഈ ഒരു പ്രശ്നങ്ങളുടെ തുടർച്ചയായിട്ട് ഇയാൾ ഒരു യാത്രയിൽ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ് ഷൈൻ്റെ അച്ഛൻ മരിക്കുന്നൊരു സംഭവം. എനിക്ക് തോന്നുന്നു അയാളുടെ ലൈഫിൽ തന്നെ ഒരു ടേണിംഗ് പോയിൻ്റാണ് അയാളുടെ അച്ഛൻ മരി മരിച്ചിട്ടുള്ള സംഗതി. അതിനുശേഷം ഞാൻ ഷൈൻ ടോം ചാക്കോൻ്റെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസ് കണ്ടിരുന്നു. ഞാൻ അതെടുത്ത് റിയാക്ട് ചെയ്തില്ല, സമയത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും, കാരണം ആ സമയത്ത് നമ്മൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ റിയാക്ട് ചെയ്തിരുന്നത്. സീരിയസ്ലി കാണേണ്ട ഇൻ്റർവ്യൂ ആയിരുന്നു. ഷൈൻ ടോം ചാക്കോ ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്തൊക്കെ അറിയാം അയാളൊരു എൻ്റർടൈനറാണ്. പ്ലസ് അയാളുടെ സംസാര രീതിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് സംശയമായിരുന്നു, ഇയാളെന്താ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണോ, അങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഇയാൾ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി വന്നതിന് ശേഷമുള്ള ഷൈൻ ടോം ചാക്കോൻ്റെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നൊരു സംഭവമാണ് അയാൾ ശരിക്കും എന്തായിരുന്നു പ്രീവിയസ്ലി എന്നുള്ളത്. തെറ്റ് പറ്റാത്ത മനുഷ്യരുണ്ടായിരിക്കില്ല. ഞാൻ അങ്ങനെയാണ് ഈ ഒരു വിഷയത്തിനെ കാണുന്നത് കേട്ടോ. രണ്ട് രീതിയിലും കാണുന്നവരുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു take on this is like, അതായത് തെറ്റ് പറ്റാത്ത മനുഷ്യരുണ്ടായിരിക്കില്ല. പല കാരണങ്ങളാണ് നമുക്ക്, പല നിമിത്തങ്ങളാണ് നമുക്ക് തെറ്റ് വരുത്താനുള്ള ചാൻസസ് ആയിട്ട് വരുന്നത്. അയാളുടെ ലൈഫിൽ എനിക്ക് തോന്നുന്നു അയാളുടെ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ടേണിംഗ് പോയിന്റാണ് ആ അച്ഛൻ്റെ ഒരു ഇത്. അപ്പോൾ ആ ഇതൊക്കെ കഴിഞ്ഞോടുകൂടി വന്ന ഇൻ്റർവ്യൂവിൽ ഷൈൻ ടോം ചാക്കോ സംസാരിക്കുന്ന കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇയാളുടെ അയാളുടെ മിസ്റ്റേക്സ് മനസ്സിലായിട്ട് അയാളൊരു കറക്ഷൻ്റെ ഒരു പാതയിലാണെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവും. എന്തായാലും അന്നത്തെ വിഷയം വിൻസിയും ഷൈനും തമ്മിലുണ്ടായിട്ടുള്ള വിഷയം ഇപ്പോൾ പറഞ്ഞ് കോംപ്രമൈസ് ആയി എന്ന് തോന്നുന്ന രീതിയിൽ, അവർ തമ്മിൽ യാതൊരുവിധ ഇഷ്യൂസും തൽക്കാലം ഇല്ല എന്നുള്ളത് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അവർ സൂത്രവാക്യം എന്ന സിനിമയുടെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രസ് മീറ്റാണ്. ആ പ്രസ് മീറ്റിൽ അവർ സംസാരിക്കുന്നത് സംസാരിച്ച പ്രകാരം അവർ ഏകദേശം കോംപ്രമൈസ് ആയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ വീഡിയോൻ്റെ വിഷ്വൽസാണ് നമ്മളവിടെ വെക്കുന്നത്.
ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ഞാൻ ഇതിന് മുന്നത്തെ നമ്മൾ അന്നത്തെ വീഡിയോ ചെയ്ത സമയത്ത് ജസ്റ്റ് ഓർമ്മപ്പെടുത്തൽ മാത്രം അന്നും പറഞ്ഞിരുന്നു, ഈ വിൻസിയും എനിക്ക് തോന്നുന്നു പൊന്നാനിയേറ്റ് ആണ് തോന്നുന്നത് സ്ഥലം, if I remember, അവർ ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാരായത് അല്ലെങ്കിൽ ചെറുപ്പം മുതൽ തന്നെ പരിചയക്കാരായിരുന്നു എന്നുള്ളൊരു സംഗതി കൂടി അന്ന് നമ്മൾ അന്നത്തെ ആ ഒരു വിഷയം സംസാരിച്ച സമയത്ത് പറഞ്ഞിരുന്നു കേട്ടോ. എന്തായാലും എന്താണ് ഇവർക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വിഷയത്തിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ.
കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യം. ഇപ്പം ഷൈൻ ചേട്ടൻ സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിൻ്റെ അല്ലേ, അല്ല കമൽ സാർ ത്രൂ അല്ലേ?
അസിസ്റ്റന്റ്.
അതേപോലെ ഒരു കാല ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിൻ്റെ മുമ്പിൽ എനിക്ക് അഭിനയിക്കണം,
നമ്മൾ കുറേ നേരം നമ്മൾ സംസാരിച്ച ഓർമ്മയുണ്ട്.
ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്, മുന്നിൽ കണ്ട് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഷൈൻ ചേട്ടനാണ്. അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട്, ആർക്കും അറിയില്ല. അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ്. ആൻഡ്
ഇതിൻ്റെ കമൻസിൽ പോയി നോക്കുന്ന സമയത്ത് ഇപ്പോൾ അതായത് ഇയാൾ പിന്നെ Shine Tom Chacko എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്, ഞാൻ എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്, അതായത് ഷൈൻ ടോം ചാക്കോനായിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം, അതായത് അവർ തമ്മിലുള്ള ബന്ധമാണ് വിൻസി പറയുന്നത്. ഇതിനിടയിൽ ഒരുപാട് കമൻസ്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, എന്താണ് അഭിപ്രായം എന്നുള്ളത്. ഇത്രയൊക്കെ ബന്ധങ്ങളുണ്ടായി കഴിഞ്ഞിട്ടും അയാൾ തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഇത്ര സീരിയസ് ആക്കി എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളത് ഇപ്പോഴും ഈ ഒരു വീഡിയോനടിയിൽ ഒന്ന് പറഞ്ഞു കണ്ടു. നോക്കൂ, ഞാൻ അതിനുള്ളൊരു ഇപ്പോൾ നിങ്ങൾ അങ്ങനെ യോജിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാണ്, എത്ര പരിചയം എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ, ഒരു സ്ത്രീയെ, ഇവിടെ സ്ത്രീയാണല്ലോ, ഒരു സ്ത്രീയെ അൺകംഫർട്ടബിൾ ആക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം ഒരു പുരുഷൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു കാരണവശാലും ഒരു സ്ത്രീ ടോളറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി അങ്ങനെ അതിൽ എന്ത് ബന്ധമാണെങ്കിൽ കൂടി, അല്ലേ? ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ആ കമൻറ്റുകൾ കുറച്ച് കണ്ടതുകൊണ്ട് മാത്രം ആ ഒരു വിഷയം പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ.
യെസ്, അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ്. അപ്പൊ നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും, ആ പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും. പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിന്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം ചെയ്ത അന്യം റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ആഫ്റ്റർ that കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇന്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട്. ഇപ്പം ഐശ്വര്യലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരിതുണ്ട്. ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അത് ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. ആൻഡ് we did it. അടിപൊളിയായിരുന്നു.
ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം, ഹീസ് അടിപൊളി പെർഫോമറാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല. പിന്നെ ആ ഒരു സ്പേസിൽ ഉണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു
ഞങ്ങളൊരിക്കലും മനഃപൂർവ്വം അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇതൊക്കെ നമ്മൾ സംസാരിച്ച ഐ സി മീറ്റിംഗിൽ സംസാരിച്ചതാണ്. പക്ഷെ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല.
ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ, അപ്പോ
അല്ല, അത് കേട്ടാവും. കാരണം നമ്മൾ ഓരോ നിമിഷവും മൂവിയിലും മാത്രമല്ല, ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ. ഇപ്പോൾ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും. അപ്പോൾ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ച് രീതിയിലാണ് എടുക്കുന്നത്. എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്ക് പറയാൻ ഇതൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ്, മീഡിയാസിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യമല്ല എന്ന് തോന്നുന്നു.
അല്ല, ഇപ്പൊ നമ്മള് അവരെ മുന്നിൽ
യെസ്, അങ്ങനെയാണെങ്കിൽ
Movie movie questions only, please, guys.
അല്ല.
യെസ്, അപ്പോൾ രണ്ടുപേർക്കും അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ ഒരു സംഗതി ഇത്രേ പറയാനുള്ളൂ. ഒരുപാട് കമൻസ് കമൻസ് ഞാൻ വായിക്കുന്നില്ല. ഒരുപാട് കമൻസ് ഇപ്പോഴും ഷൈനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും പല രീതിയിലും കണ്ടു. ഇവർ രണ്ടുപേരുടെ ഈ പ്രശ്നങ്ങളിൽ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ കണ്ടു കേട്ടോ. പക്ഷേ ഞാൻ ഈ കേസിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിലാണ്, ഒരു മനുഷ്യനെ തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് just at any point of time ഒരു വ്യക്തി റിയലൈസ് ചെയ്ത് അയാൾ ഒരു നല്ല ഒരു ഇതിലേക്ക് തിരിച്ചു വരുന്നൊരു വ്യക്തിയെ പിന്നെയാണ് ആ പഴയ ഒരു കാര്യങ്ങളുടെ പേരിൽ വേട്ടയാടേണ്ട കാര്യമില്ല. ആഫ്റ്റർ ഓൾ ഇവരെല്ലാം ആക്ടേഴ്സാണ്, സെലിബ്രിറ്റീസാണ്, ആക്ടേഴ്സാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇവരുടെ ചെയ് ഇവർ ചെയ്യുന്ന, ഇപ്പം നിങ്ങളെല്ലാവരും അതെ, എൻ്റെ എല്ലാ സിറ്റുവേഷനും തന്നെയാണ്, ഇവർ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സാണ് നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളത്. ഇൻ പേഴ്സൺ ഇവരെന്തോ ആയിക്കോട്ടെ, പബ്ലിക് സ്പേസിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ കോ സ്റ്റാർസിലോ ആർക്കെങ്കിലും അവർക്ക് അതൊക്കെ അവരെ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് തരും. അപ്പോൾ വരുന്ന സമയത്ത് അവരുടെ പേഴ്സണൽ ലൈഫോ പേഴ്സണൽ കാര്യങ്ങളോ ട്രേറ്റ്സോ ക്യാരക്ടറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെകഞ്ഞ് പോകേണ്ട കാര്യമില്ല. ഈ ചെകഞ്ഞ് പോകുന്ന സമയത്താണ് നമുക്ക് ഇവരൊക്കെ എന്തൊക്കെ ടൈപ്പ് ആൾക്കാരാണെന്ന് പല സിറ്റുവേഷനിലും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവരൊക്കെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇവരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. അതേ സിറ്റുവേഷൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. പിന്നെ ഇത്രയേ ഉള്ളൂ. അയാൾ തിരുത്താൻ തീരുമാനിച്ചു, അയാൾ തിരുത്തി മുന്നോട്ട് പോ കൊണ്ടുപോയാൽ അയാൾക്ക് നല്ലത്. പിന്നെ ഇപ്പോൾ അയാളുടെ പല ഇൻ്റർവ്യൂസും കാണുന്ന സമയത്ത്, ഇപ്പോൾ കഴിഞ്ഞ ഇൻ്റർവ്യൂ കാണുന്ന സമയത്തും പല ഇതിലും പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ അച്ഛൻ്റെ ആ ഒരു വിയോഗത്തിൽ പുള്ളിക്ക് എവിടേക്കോ ഒരു കുറ്റബോധം ഉണ്ടെന്ന് എനിക്കെന്തോ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കമൻസ് അങ്ങനെ ആ രീതിയിൽ വന്നു കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ത്രെഡ് പോലും വന്നു. അതായത് ബട്ടർഫ്ലൈ എഫക്റ്റോ അങ്ങനെ എന്തോ പേര് പറഞ്ഞിട്ട് ഒരു സംഗതി പറഞ്ഞു. അതായത് എന്താ വെച്ചാൽ ഇയാളുടെ ഈ അച്ഛൻ പോയതിനുള്ള കാരണക്കാരൻ ഈ വ്യക്തിയാണെന്നുള്ളതൊക്കെ. അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ഓരോ മനുഷ്യനും ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന സമയത്ത് ഇയാൾ പോവും എന്നുള്ള എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അതൊക്കെ ഓരോ ഓരോരോ കാലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് ഇന്ന ആളുടെ കാരണം കൊണ്ടാണ്, ഇന്ന പരിപാടി കൊണ്ടാണ് എന്നുള്ളത് പറയുന്നതിനോട് ഒരിക്കലും എനിക്കെന്തോ പേഴ്സണലി യോജിക്കാൻ കഴിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഏഹ് ഒരിക്കലും അയാളുടെ ലൈഫിൽ വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ലൈഫ് അയാളുടെ ലൈഫിൽ തന്നെ വലിയൊരു ഒരു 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 എനിക്ക് തോന്നുന്നു നല്ലൊരു, പക്ഷേ നല്ലതെന്ന് പറയല്ല, എന്താണെങ്കിലും വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.